പതിമൂന്ന് പഞ്ചായത്തുകളിൽ റെഡ് ഓറഞ്ച് സോണുകളിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട യാതൊരു പഠനങ്ങളും നടത്തിയിട്ടില്ലെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് യാതൊരുവിധ പഠനവും നടത്തിയിട്ടില്ലെന്ന തെളിവുകൾ പുറത്തായത്. ഇടുക്കിക്ക് പുറത്ത് ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായ മേഖലകളിൽ പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താതിരുത്താൽ ഏർപ്പെടുത്താൻ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലാണ് ഇടുക്കിയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയത്.
പൊതുപ്രവർത്തകനായ ബിജോ മാണി ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷ കൂടിയായ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യങ്ങൾക്കാണ് കളക്ടറേറ്റിൽ നിന്നും അസാധാരണമായ മറുപടി ലഭിച്ചത്. പഞ്ചായത്തുകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളെ റെഡ്, ഓറഞ്ച് സോണുകളായി തിരിച്ചിട്ടുള്ളത് സംബന്ധിച്ച് പഞ്ചായത്തുകൾ തിരിച്ചോ വാർഡുകൾ തിരിച്ചോ ഉള്ള വിവരങ്ങൾ ലഭ്യമല്ലെന്നും ഈ സ്ഥലങ്ങളുടെ ജിയോ കോർഡിനേറ്റ്സ് എടുത്ത് ഓൺലൈനായി പരിശോധിച്ചാണ് റെഡ്, ഓറഞ്ച് സോണുകളിൽ ഉൾപ്പെട്ടതാണോ എന്ന് തിരിച്ചറിഞ്ഞതെന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ജില്ലാ ദുരന്ത നിവാരണ പ്ലാനിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് പേജുകളിൽ ഈ പ്രദേശങ്ങളുടെ വില്ലേജ് തിരിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നുമുണ്ട്.
Centre for Earth Science and Studies Centre നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഈ പഠന റിപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് ജില്ലാ കളക്ടറുടെ ലഭ്യവുമല്ല. അപ്പോൾ ജില്ലാ കളക്ടറുടെ ലഭ്യമല്ലാത്തൊരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ idukki ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലെ എങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്തി? അതോടൊപ്പം കേരളമെമ്പാടും ആണ് Centre for Earth Science and Studies Centre പഠനം നടത്തിയത്. കേരളമെമ്പാടും നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ idukki ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ മാത്രം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ ഈ നിയന്ത്രണം ഏർപ്പെടുത്തി? അപ്പോൾ ഈ കാര്യം ജില്ലാ ഭരണകൂടം വ്യക്തമാക്കേണ്ടതാണ്.
ഈ പഞ്ചായത്തുകളിൽ ഏതെല്ലാം വാർഡുകളാണ് റെഡ്, ഓറഞ്ച് സോണുകളിൽ ഉൾപ്പെട്ടത്, ഈ പ്രദേശങ്ങൾ റെഡ്, ഓറഞ്ച് സോണുകളായി പ്രഖ്യാപിച്ചത് ഏത് മാനദണ്ഡ പ്രകാരമാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇങ്ങനെയാണ്.
അതോടൊപ്പം പതിമൂന്ന് പഞ്ചായത്തുകളിൽ ഏതെല്ലാം വാർഡുകളിലാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചു കഴിയുമ്പോൾ അത് ഓൺലൈനായി പരിശോധിച്ചാണ് അത് കണ്ടെത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരേ വാർഡിൽ തന്നെ റെഡ് സോണും ഓറഞ്ച് സോണും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും നിർദ്ദേശിക്കാത്ത കടുത്ത നിയന്ത്രണങ്ങളാണ് ദുരന്ത നിവാരണ നിയമപ്രകാരം നമ്മുടെ ജില്ലയിൽ നടപ്പിലാക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കണം. കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജില്ലയിലെ ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഈ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്താണെങ്കിലും നിയന്ത്രണങ്ങൾ അശാസ്ത്രീയമാണെന്ന് ഈ രേഖകൾ തന്നെ തെളിയിക്കുമ്പോൾ അതിനെ മറികടക്കുവാൻ യാതൊരുവിധ ഇടപെടലുകളും നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വിഷയത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുവാനും സാധ്യതയുണ്ട്. Aneesh P A, Idukki vision news.